السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، ما بعد. ഏറ്റവും ബഹുമാനമുള്ള പണ്ഡിതന്മാർ, നമ്മുടെ ഉസ്താദ് അവറുകൾ, അതേപോലെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങൾ, ഹയാത്തുൽ ഇസ്ലാം സംഘം, ആ സംഘത്തിൻ്റെ സാരഥികൾ, നാട്ടുകാരെ, പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പള്ളിയിൽ പണ്ട് മുതൽക്ക് നടന്നു പോരുന്ന ദർസ് പരിസര പ്രദേശങ്ങളിലൊക്കെ വളരെ പണ്ട് മുതൽക്ക് തന്നെ അറിയപ്പെടുന്ന ദർസാണ് നമ്മുടെ പൊന്മള വലിയ ജുമുഅത്ത് പള്ളിയിൽ നടക്കുന്ന ദർസ്. ഞാനൊക്കെ ചെറിയ കുട്ടിയാവുന്ന ആ കാലത്ത് തന്നെ ഇവിടെ വലിയ ദർസ് നടക്കുന്നുണ്ട്. ആ ദർസിലും അന്നത്തെ വിദ്യാർത്ഥികൾ ചേർന്നുകൊണ്ട് മീലാദ് പരിപാടി സജീവമായി നടത്താറുണ്ട്. അതേ സംഗതി ഇപ്പോഴും തുടരുകയാണ്. ഇവിടെ മാത്രമല്ല, മുസ്ലിമീങ്ങൾ ജീവിക്കുന്ന സർവ്വ രാജ്യങ്ങളിലും ഉണ്ട്. ഒരുപക്ഷേ ആ രാജ്യങ്ങൾ ഭരിക്കുന്നവർ സുന്നത്ത് ജമാഅത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെ അല്ല അവർ നാടിൻ്റെ ഭരണം നടത്തുന്നത്. എങ്കിലും ആ നാടുകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് പരിപാടി, മീലാദ് പരിപാടി വലിയ സംഗതിയായി നടത്തിക്കൊണ്ടിരിക്കുന്നു. സൗദി അറേബ്യയിലും അതേപോലെ തന്നെ മറ്റ് ചില ഗൾഫ് രാജ്യങ്ങളിലും ഒക്കെ ഇത് നമുക്ക് കാണാൻ കഴിയും. മക്കയിലും മദീനയിലും അതേപോലെ തന്നെ സൗദി അറേബ്യയുടെ പല ഭാഗങ്ങളിൽ, മസ്കറ്റ്, അതല്ലെങ്കിൽ റിയാദ്, ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ മീലാദ് പരിപാടി വലിയ വലിയ പരിപാടിയായി നടക്കുന്നുണ്ട്. ഇന്ത്യന് പുറത്തുള്ള മറ്റൊരു രാഷ്ട്രമാണല്ലോ ഈജിപ്ത്. അവിടെ ഭരണാധികാരികൾ തന്നെ സംഘടിപ്പിക്കുന്ന വലിയ പരിപാടി സൗദി അറേബ്യ അവിടുത്തെ ഭരണകൂടം അനുസരിച്ച് മീലാദ് പരിപാടി അവർ നടത്തില്ല. പക്ഷെ അവിടെയും നടക്കുന്നു, ഭരണത്തിൻ്റെ കീഴിലല്ലാതെ മാത്രം. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നടന്നു വരുന്ന ഒരു വലിയ സംഗതിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച മാസമാകുമ്പോൾ ആ മീലാദ് മാസം അതർഹിക്കുന്ന വിധത്തിൽ ആദരിച്ച് ബഹുമാനിച്ച് കൊണ്ടാടുകയാണ്.
അത് എവിടെയും തകരാറ് കാണുന്നില്ല, അവർ നടത്തും ചെയ്യുന്നു. ഇത് നമ്മുടെ ഒരു രാജ്യത്ത് മാത്രമുള്ള സംഗതിയല്ല. ചില വിവരം കുറഞ്ഞ ആളുകൾ പറയും, കേരളത്തിലെ പഴയകാല മുസ്ലിയാക്കന്മാരും ചില മൊല്ലമാരും ചേർന്നുണ്ടാക്കിയ ഒരു പരിപാടിയാണ് മൗലിദ് പരിപാടി. അങ്ങനെയല്ലാതെ ഒരു മീലാദ് പരിപാടി ലോകത്തെവിടെയുമില്ല. കേരളത്തിലെ മുസ്ലിയാക്കന്മാരും മൊല്ലമാരും ഇവിടെ അത് എടുത്തു പിടിച്ച് നടക്കണം. പക്ഷേ ഞാൻ അതിന് മറുപടി പറയല്ല. ഇന്നിപ്പോൾ ജനങ്ങളെ കുറച്ചൊക്കെ പൈസയുള്ള കാലമാണ്. ഏത് സ്ഥലത്തേക്കും ഉദ്ദേശിച്ചാൽ പോകാൻ കഴിയും. പൈസ ഉള്ളവർക്ക് പോകാൻ പറ്റും വിധത്തിൽ ഓരോ ടൂറുകൾ സംഘടിപ്പിച്ച എത്രയോ ആളുകളുണ്ട്. എല്ലാ രാജ്യത്തേക്കും ടൂറ് പോകാൻ പണത്തിന് മുടക്കുകയുള്ളൂ. ആ പണം ചെലവാക്കാൻ കഴിയുമെങ്കിൽ ഈ സംശയങ്ങളൊക്കെ പോവും. എത്രേ സ്ഥലത്ത് പോയി നേരിൽ കണ്ടുപോരാ. എൻ്റെ കൂടെ ഒരുപാട് രാഷ്ട്രങ്ങൾ ഈ സിയാറത്തിന് വേണ്ടി പോയ കൂട്ടത്തിൽ കോട്ടക്കലിൻ്റെ അടുത്ത ഒരു മഹലിൽ ജീവിക്കുന്ന ഒരാൾ ഉണ്ടായിരുന്നു. അദ്ദേഹം യാത്രയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഈ പരിപാടിയിലൊന്നും പോകുന്ന ആളല്ല, കാരണം അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് എന്നാൽ പിന്നെ ഇപ്പം ഞാൻ പോരാൻ കാരണം ഈ പരിപാടി ഒന്നും ലോകത്തെവിടെയുമില്ല, അതൊക്കെ ഈ മുസ്ലിയാക്കന്മാരും മൊല്ലാക്കന്മാരും കൂടി ഉണ്ടാക്കിയതാണ്.
നമ്മൾ ജോലി ചെയ്ത സ്ഥലമല്ലേ മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന രാജ്യമല്ലേ സൗദി അറേബ്യ. പിന്നെ അതേപോലെ ഇസ്ലാമിക രാജ്യങ്ങൾ എന്ന് പറയുന്ന കുറേ രാജ്യങ്ങൾ നമ്മൾ നേരെ പോയതും നമ്മളെ കൂട്ടുകാരൊക്കെ അവിടെ താമസിച്ചതും അവർ അവിടുത്തെ അനുഭവങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞതും അനുസരിച്ച് ഈ പരിപാടിയൊന്നും അവിടെ ഇല്ല. പിന്നെ ഇതൊക്കെ നമ്മളെ നാട്ടിലെ മുസ്ലിക്കന്മാരും മൊല്ലാക്കന്മാരും ഉണ്ടാക്കിയതാണെന്ന് പറയുന്നത് ശരി തന്നെയല്ലേ എന്ന് പലരും പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു സിയാറത്ത് യാത്ര ഉണ്ടെന്ന് കേട്ടപ്പോൾ നാ സംശയങ്ങളൊക്കെ നമുക്ക് തീർക്കാൻ നേരിൽ പോയി കണ്ടുവരാം എന്ന് കരുതിയാണ് ഞാനിപ്പോൾ ഒരു ഒന്നേക്കാൽ ലക്ഷം ഉപ്പ്യതിന് മുടക്കി അങ്ങനെ ആ സ്ഥലങ്ങളിലൊക്കെ പോയി. അപ്പം അതുകൊണ്ട് സുന്നികളുടെ ഈ ആശയ ആദർശങ്ങളിൽ ഒരു സംശയം വേണ്ട, ലോകത്തെ മുസ്ലിമീങ്ങളൊക്കെ അങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലായി. കാരണം അയാൾ പറഞ്ഞു, നമ്മളൊരുപാട് രാഷ്ട്രങ്ങൾ പോയില്ലേ, നമ്മൾ പോയ രാജ്യങ്ങളിൽ ആഫ്രിക്കൻ രാജ്യങ്ങൾ അതിലുണ്ട്, യൂറോപ്പിൻ്റെ ചില ഭാഗ്യങ്ങൾ അതിലുണ്ട്, സ്പെയിനിലൊക്കെ അന്ന് ഞങ്ങൾ പോയതിൽപ്പെട്ടതാണ് സ്പെയിൻ, മൊറോക്കോ അവിടെയും വന്ന് ഞങ്ങൾ പോയതാ, തുർക്കി അവിടെയും പോയിട്ടുണ്ട്. അങ്ങനെ പോയ സ്ഥലങ്ങളിലൊക്കെ മീലാദ് പരിപാടി അതിൻ്റെ അനുബന്ധമായ സംഗതികളൊക്കെ നടക്കുന്നു, വലിയ വലിയ സംഗതിയായിട്ട്. അപ്പം നമ്മളെ നാട്ടിൽ നടക്കുന്ന മൗലികാഘോഷം വളരെ ചെറുതായി നമുക്ക് കാണാൻ കഴിയും. നമ്മളെ മൗലൂദ് പറഞ്ഞാൽ ചെറിയ മൗലൂദ്, ഒരു മൗലൂദ് പേരിന് മങ്കൂസ് മൗലൂദ് എന്നാണ്. മങ്കൂസ് പറഞ്ഞാൽ ചുരുക്കപ്പെട്ട മൗലൂദ് എന്നാണ്. പിന്നെ അതിൻ്റെ സമയം ഗൾഫ് ചെന്നപ്പോൾ ഒരു മൗലൂദുണ്ട് അവിടെ, അങ്കസ് മൗലൂദ്. അത് മങ്കൂസിനേക്കാൾ ചെറുത് എന്നതിനർത്ഥം. അത് മൂന്നേ ഹദീസതിനുള്ളൂ. എന്നാൽ അവിടെയൊക്കെ മൗലൂദ് കൂടിയാൽ തുർക്കിയിലൊരു മൗലൂദ് നമ്മൾ കൂടി രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ മൗലിദ് ഒമ്പതര മണിക്കാണ് അവസാനിച്ച് അതിൻ്റെ ചീറിനെ കൊടുത്തത്.
ഇടയിലൊക്കെ കാലി ചായ കാപ്പി ഒക്കെ കൊടുക്കും. നാസ്ത കൊടുക്കുന്നത് ഒമ്പതരക്ക, ചീരണിയും കൊടുക്കും. അപ്പം ഇതൊന്നും നമ്മുടെ നാട്ടിലെ മാത്രം അതല്ല. അപ്പം അവിടെയും ചീരണി എന്ന് പറയുമ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഭാഷ എന്താ? നമ്മുടെ നാട്ടിലൊക്കെ ചീരണി ചീരണി കൊടുക്കും. അപ്പം അവർ പറഞ്ഞു അത് ഫാരിസി ഭാഷയാണ്, ഫാരിസിയിൽ അതിന് ചീരണി എന്ന് പറയും. അപ്പം ആ ഭാഷയാണ് അവിടെയും അതുപോലത്തെ പല രാജ്യങ്ങളിലും അതുമായി ബന്ധപ്പെട്ട പ്രത്യേക വിഭവങ്ങളുമൊക്കെ ചീരണി. അപ്പോൾ പല പരിപാടികളും ഇങ്ങനെ കേരളം മാത്രമല്ല, ഇന്ത്യയിൽ തന്നെയുള്ള ഇതര സ്റ്റേറ്റുകളിലും ഇന്ത്യ അല്ലാത്ത മറ്റ് രാജ്യങ്ങളിലും ഒക്കെ സജീവമായി നടക്കുന്നു. അതൊന്നും ഇസ്ലാമിക വിരുദ്ധമായോ തൗഹീദിനെതിരായോ ലോകത്താരും പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇവിടെ എല്ലാ അഭിപ്രായക്കാരുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ എത്രയോ കാലങ്ങളായി അതിൻ്റെ പേരിലൊന്നും ഒരു തർക്കം അല്ലെങ്കിൽ ഒരഭിപ്രായ വ്യത്യാസം ഒന്നും നമ്മുടെ ഈ മഹല്ലിൽ ഇന്നേ വരെയില്ല. ഏതെല്ലാം ആളുകൾ ഇവിടുത്തെ ഈ രാജ്യത്ത് താമസിക്കുന്നവരുണ്ട്, രാഷ്ട്രീയപരമായും പല രാഷ്ട്രീയക്കാരുമുണ്ട്. ഇനി ദീനീപരമായി പല പേരുകളിലും പ്രവർത്തിക്കുന്ന സംഘടനയിൽ പ്രവർത്തിക്കുന്നവർ അതുമുണ്ട്. പല വിഷയങ്ങളിലും ഉള്ള അഭിപ്രായ വ്യത്യാസം കാരണം ഗ്രൂപ്പുകളൊക്കെ തിരിഞ്ഞ് പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന അവരുമുണ്ട്. ആരുണ്ടായാലും നമ്മുടെ ഈ മഹല്ല് പണ്ട് കാലം മുതൽ ഇന്ന് വരെ ഒരു തർക്കങ്ങൾക്കും വിധേയം ഇല്ലാതെ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു മഹല്ലാണ് നമ്മളെ മഹല്ല്. നാം എപ്പോഴും അത് ചിന്തിക്കണം.
കുഴപ്പമുണ്ടാക്കാനല്ല, പിന്നെന്തിനാ? നമ്മുടെ മഹല്ല് മറ്റു മഹല്ലുകൾക്കും മാതൃകയാവണം. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വെച്ച് നാട്ടിൽ കുഴപ്പം, ഇവിടെ അതില്ല, ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. നമ്മൾ പറയുന്നത് അങ്ങനെ നമ്മുടെ നാട് നിലനിർത്തണം. കുറേ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് എല്ലാ കാരണങ്ങളും വെച്ചു കൊടുത്ത് നാട് എപ്പോഴും കുഴപ്പത്തിൽ, അങ്ങനത്തെ ഒരവസ്ഥ നമുക്കിന്നേ വരെ വന്നിട്ടില്ല. അത് നമ്മുടെ രാജ്യത്ത് തുടർന്ന് പോകണം. അതോടൊപ്പം ഇവിടെ നടക്കുന്ന സംഗതികളൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഭിപ്രായങ്ങൾക്ക് യോജിച്ച നിലക്കാണ് എല്ലാ സംഗതിയും നടക്കുന്നത്. അങ്ങനെ നടന്നു വരുന്ന ഒരു സമ്പ്രദായം, ഒരു പാരമ്പര്യം, ഒരു കീഴ്വഴക്കം നമ്മുടെ രാജ്യത്ത് പണ്ടേ ജീവിച്ച് വഫാത്തായി മരിച്ചുപോയ എത്രയോ മഹാന്മാരുണ്ടായിരുന്നു. അവരെല്ലാം ശീലിപ്പിച്ചു കൊണ്ടുവന്ന ആ ശീലമാണ് ഇവിടെ അത് നിലക്കാൻ കാരണം. അപ്പോൾ ഇനി ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ഓരോ രാജ്യത്തും ആ സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദ അനുസരിച്ച് അവിടെ നേരത്തെ നടത്തി പോന്ന ആ പാരമ്പര്യം അനുസരിച്ച് രാജ്യങ്ങൾ കുഴപ്പമില്ലാതെ സന്തോഷത്തോടെ നടത്തി മുന്നോട്ട് കൊണ്ടുപോകണം. അത് അൽഹംദുലില്ലാ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഈ കാലങ്ങളായി നടന്നു വരുന്ന ആ രീതി അള്ളാഹു തആല എന്നും നിലനിർത്തി തരട്ടെ. കുഴപ്പങ്ങളും സംഗതികളൊന്നും നമ്മളിലേക്ക് കടന്നു വരാതെ ശുദ്ധമായ ഒരു അന്തരീക്ഷം നമ്മുടെ നാട്ടിൽ അള്ളാഹു ഉണ്ടാക്കി തരട്ടെ എന്ന് ദുആ ചെയ്ത് നിങ്ങളൊക്കെ ദുആർക്കണമെന്ന വസിയത്തോടെ വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന ഖുർആൻ വാങ്ങിക്കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.